ദിനരാത്രങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, അതിൽ വേറൊരു സംഭവമുണ്ട്. കൈതപ്രം, ഇത് കവിത, ഇത് ഗാനരചയിതാവും കവിയാണല്ലോ അദ്ദേഹം, അപ്പോൾ കമ്പോസറുമാണ്.
ലിറിസിസ്റ്റ്.
ഈയിടെ ഞങ്ങൾ ഒന്നിച്ചൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കോട്ടയത്ത് വെച്ച്. അപ്പോൾ അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ്, എന്നെ ചൂണ്ടി മലയാള സിനിമയിലേക്ക് സംഗീത സംവിധായകനോ അല്ലെങ്കിൽ റൈറ്ററായിട്ട് ഇത് ഗാന രചയിതാവായിട്ട് എന്നെ കൊണ്ടുവന്നത് ദേ ഇരിക്കുന്നയാളാ ഞാൻ. അപ്പം ഞാനല്ല കൊണ്ടുവന്നത് സത്യത്തിൽ. ഞാൻ ദിനരാത്രങ്ങളുടെ സെറ്റിൽ ഇദ്ദേഹം വന്നപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ ഡെന്നിസിന് പരിചയപ്പെടുത്തി.
ഓ,
ഡെന്നിസ്, ഇത് ഇദ്ദേഹം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം നന്നായിട്ട് എഴുതും, നന്നായിട്ട് കവിതകൾ എഴുതും. ജോഷി സാറുമായിട്ടൊന്ന് പറഞ്ഞ്, എനിക്ക് ജോഷി സാറിനെ അറിയുന്നതിൽ എത്രയോ ഉപരി നന്നായിട്ട് ഡെന്നിസിനെ അറിയാം ജോഷി സാറിനെ. അതുകൊണ്ട് ആ ഒരു ഇൻട്രഡക്ഷൻ, ആ
ഒരുപക്ഷെ പരിചയം മാത്രമല്ല, ചില ആളുകളെ കുറിച്ച് പറയുമ്പോൾ ചില ആളുകൾ ചിലരെ പരിചയപ്പെടുത്തുന്നതിന് മൂല്യം കൂടുതലാണ്.
അതെ അതെ,
ഞാനിപ്പോ ഒരാളെ പരിചയപ്പെടുത്തുന്നതും വളരെ അടുത്ത ഒരാളെ പരിചയപ്പെടുത്തുന്നതുമായിട്ടുള്ളൊരു മൂല്യ വ്യത്യാസം ഉണ്ടല്ലോ. അതെ,
അതങ്ങനെ ഉണ്ടായി. അത് വളരെ നന്ദിയോടുകൂടി അദ്ദേഹം ഓർത്തു ആ മീറ്റിങ്ങിൽ വെച്ച് പറഞ്ഞു. ഞാനിപ്പോൾ ദിനരാത്രങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു കാര്യമായി എന്ന് വിചാരിച്ചില്ല. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഔസപ്പച്ചനും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് പറയുക, പെട്ടെന്ന് ഓർത്തതാണിത്.
ഈ ഇപ്പൊ നമ്മൾ കേട്ട ഈ രാപ്പാടി കേഴുന്നു എന്ന് പറയുന്ന പാട്ട് പറയുമ്പോഴും ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിനിമയിൽ ഈ സ്ത്രീ സ്ത്രീപക്ഷം എന്നൊക്കെ പറയുന്ന അതിൻ്റെ കൂടുതൽ ഉയർന്ന് കേൾക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ ഇത്രയധികം നമ്മൾ പറയുന്ന ലാലേട്ടനാണേലും മമ്മൂക്കയ്ക്കൊക്കെ ആണെങ്കിലും അവരുടെ ഒരു ഒരു ഹീറോയിക് ആയിട്ടുള്ള കഥാപാത്രങ്ങളെ എഴുതി കൊടുത്തിട്ടുള്ള dennis joseph സാറിനെ പോലെ ഒരാളാണ് അന്ന് ഇത്രയധികം വുമൺ ഓറിയന്റഡ് ആയിട്ടുള്ള ആകാശദൂത് പോലെ ഒരു സിനിമ അന്ന് ഷൂട്ട് ചെയ്യുക, തിരക്കഥ എഴുതുകയും അന്നത്തെ സർവകാല കളക്ഷൻ റെക്കോർഡുകളായിട്ട് ഇന്നും മലയാള സിനിമയുടെ കണ്ണീർ സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അവിടെ dennis joseph എന്ന എഴുത്തുകാരന്റെ പേര് മുൻപന്തിയിലുണ്ട്. മാസ് സിനിമകളുടെ പേരെടുത്തു കഴിഞ്ഞാൽ അവിടെ ഈ എഴുത്തുകാരന്റെ പേരുണ്ട്. അങ്ങനെ സിനിമയുടെ വ്യത്യസ്തങ്ങളായ ജോണറുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം എല്ലായിടത്തും ഈ എഴുത്തുകാരന്റെ പേര് വളരെ സജീവമായിട്ട് കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പം മോഹൻ ജോസേട്ടൻ പറഞ്ഞതുപോലെ വായന അതിന് വല്ലാതെ സഹായിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ തമ്മിൽ മോഹൻ ജോസേട്ടനുമായിട്ട് പറഞ്ഞിരിക്കുന്നു പറഞ്ഞു, നോവലുകളെ കുറിച്ച് സംസാരിക്കുന്നു പറഞ്ഞു. ഏത് തരം ഇംഗ്ലീഷ് നോവലുകളാണ് വായിച്ചിരുന്നത് അദ്ദേഹം?
ത്രില്ലേഴ്സാണ്.
ആ മോഹൻ ജോസേട്ടൻ ഒരു ഇച്ചിരി ആരെ എഴുത്തൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ ചില ഏ ആ എഴുത്തിനെ പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടോ?
അവിടെയൊക്കെ ചെറുതായിട്ട് എഴുതും. ഇല്ല, ഒരിക്കലുമില്ല.
ഏ
ഇല്ല, എഴുത്തിനെ പറ്റി അങ്ങനെ രണ്ടുപേരുടെയും എഴുത്തിനെ പറ്റി ഞങ്ങൾ ഒരിക്കലും സംസാരിച്ചിട്ടില്ല.
ആ ഇത്രയും സിനിമകൾ ചെയ്തപ്പോഴും ഒന്നും
ഇല്ല. ഡെന്നിസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദൃഢമൈത്രി എന്ന് പറയുന്നില്ലേ, ഇൻറ്റിമസി, അതാരോടും ഉ- ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിയുടെ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ഫോർമലാണ്, അധികം അടു അടുത്തിട്ടുള്ളൊരു സംഭവമൊന്നും പുള്ളിയുടെ ജീവിതത്തിലില്ല.
അതാണ് ഒരുപക്ഷെ ഒരാ ഈ പറഞ്ഞ ഒരുപാട് ടോക്കറ്റീവ് അല്ലാത്ത ഒരാൾക്ക് എപ്പോഴും അങ്ങനെ ഉള്ളൂ. പക്ഷെ അതിനിടയിൽ ഒരു വാക്ക് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ.
ഉം, ഉം.
ഞാൻ മതമൈത്രി എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ദൃഢമൈത്രി അത് ഉപയോഗിക്കാവുന്ന വാക്കാണ്.
അതെ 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 അതെ
അത്
പക്ഷെ
വളരെ വളരെ ദൃഢമായ മൈത്രി എന്ന് തന്നെ അർത്ഥത്തിൽ തന്നെയല്ലേ
അതെ, അ- ഈ- അതായത് ഇൻറ്റിമസി എന്ന് പറയുന്നില്ലേ, അത് തന്നെയാണ് സംഭവം.
കറക്റ്റാണ്. ആ അതെ, പക്ഷെ ന- നമ്മുടെ സ്വാഭാവിക പ്രയോഗങ്ങളിൽ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു വാക്കാണ്.
വാക്കാണ്.
അതാണ് ഒരു എഴുത്തിന്റെ അംശം ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ച്.